ഡൽഹി സ്ഫോടനത്തിന് ശേഷം തീവ്രവാദവും ചാവേറുകളുമായിട്ടുള്ള വാർത്തകൾ ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുകയാണ്. തീവ്രവാദവുമായി ബന്ധപ്പെട്ട എന്ത് സംഭവം ഉണ്ടെങ്കിലും അതിൻ്റെ ഒരു കണിക ഇനി കേരളത്തിൽ കാണുമല്ലോ, അതിൻ്റെ ഒരു കണ്ണി. തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ 16 വയസ്സുള്ള മകനെ ചാവേറാകാൻ നിർബന്ധിക്കുകയായിരുന്നു അമ്മ. അത് തൻ്റെ കാമുകൻ ആയുമുള്ള നിരന്തര ഭീഷണിയിലൂടെ ആ കൊച്ചിനെ തീവ്രവാദിയാക്കി മാറ്റാനുള്ള ശ്രമത്തിലായിരുന്നു. ആ സ്ത്രീയും തിരുവനന്തപുരംകാരി തന്നെ. ആ സ്ത്രീയുടെ ആദ്യത്തെ ബന്ധത്തിലുള്ള, വിവാഹം കഴിച്ച ബന്ധത്തിലുള്ള മകനാണ് ഈ 16-കാരൻ. അതൊരു പത്തനംതിട്ട സ്വദേശിയായിരുന്നു. പിന്നീട് അവർ വിവാഹശേഷം UK-യിൽ സ്ഥിരതാമസമാക്കി. രണ്ടുപേർക്കും അവിടെ ജോലിയാണ്. അങ്ങനെ ഇരിക്കെയാണ് ഇസ്ലാം മതത്തിലുള്ള ഒരാളുമായി അവർക്ക് അവിഹിത ബന്ധമുണ്ടാകുകയും അയാളുമായിട്ട് താമസം തുടങ്ങുകയും ചെയ്തു. അത് സഹിക്കാൻ കഴിയാതെ ഭർത്താവും മകനെയും കൂട്ടി പോരുകയായിരുന്നു. പിന്നെയും മകൻ അവരുടെ കൂടെ തന്നെ കുറേ നാൾ താമസിച്ചു ഈ അമ്മയുടെ ഒപ്പം. അങ്ങനെ അമ്മയ്ക്ക് ആ രണ്ടാമത്തെ ബന്ധത്തിലുള്ള ഒരു കുഞ്ഞ് പെൺകുഞ്ഞ് ജനിച്ചു. ആ മകൻ ആ അമ്മയുടെ കൂടെ ആ അമ്മയുടെ രണ്ടാം ഭർത്താവും കുഞ്ഞൊക്കെ ആയിട്ട് ഒരുമിച്ച് താമസിക്കുകയായിരുന്നു UK-യിൽ. അവിടെ ഉക്രൈനിൽ നിന്നുള്ള ഒരാൾ ഇവരുടെ കുടുംബത്തിൽ കയറിപ്പറ്റി. അങ്ങനെ ഇവർ ബ്രെയിൻ വാഷ് ചെയ്ത് ഇന്ത്യയിലെ പ്രധാനമന്ത്രിയെ വരെ കൊല്ലാൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അതുപോലെ ആക്കി തീർക്കാൻ ശ്രമിക്കുകയായിരുന്നു ഈ കുട്ടി. ഈ പ്രസവ സംബന്ധമായി അമ്മ നാട്ടിലേക്ക് പോന്നു. അപ്പോൾ ഈ അമ്മയുടെ രണ്ടാം ഭർത്താവും ആ 16-കാരനും മാത്രമേ ഉള്ളൂ. അയാൾ ആ കുട്ടിയെ അതിവിദഗ്ധമായി ബ്രെയിൻ വാഷ് വീഡിയോയൊക്കെ കാണിക്കണം, എങ്ങനെ കൊല്ലാം, ISIൽ ചേരുമ്പോൾ എന്തൊക്കെയാണ് അവരുടെ രീതികൾ, അതെല്ലാം ആ കൊച്ചിനെ അയാൾ പഠിപ്പിക്കുകയാണ്. ആ വീഡിയോയെല്ലാം കാണിച്ചു കൊടുക്കും. കൊച്ചു കുട്ടികൾ 10-16 വയസ്സുള്ള പിള്ളേരാകുമ്പോൾ ഇങ്ങനെയുള്ള തീവ്രവാദപരമായ കാര്യങ്ങളിലോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറ്റകൃത്യങ്ങൾക്ക് പോകുമ്പോൾ അതിന് പോലീസുകാരോ മറ്റുള്ളവർ സംശയിക്കില്ല. അവരെ തീർത്തും കുടുംബ പ്രശ്നത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് കണ്ടത്. ഭാര്യയും ഭർത്താവും ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും തമ്മിൽ വേർപിരിയാനുള്ള കാരണങ്ങളായിരിക്കാം. അതിൽ പരസ്പരം കുറ്റപ്പെടുത്തുന്നതെന്നാണ് ആ പോലീസുകാരും ആദ്യം വിചാരിച്ചതെന്നാണ്. കുട്ടി ഇവർക്കെതിരെ തിരിയുമോ എന്ന് ഭയത്താൽ ഈ കുട്ടിയുടെ സ്വന്തം അമ്മയും ആ രണ്ടാം ഭർത്താവും കൂടി ഈ കുട്ടിക്കെതിരെ, പെങ്ങൾ ചെറിയ കുട്ടി ഉണ്ടായിട്ടുണ്ടല്ലോ, അതിനെ ലൈംഗികമായി ചൂഷണം ചെയ്യാൻ ശ്രമിച്ചെന്നുള്ള രീതിയിലെല്ലാം പരാതി കൊടുത്തേക്കുവാണ്. ഇവളെയൊക്കെ ഒരു തള്ളാന്ന് വിളിക്കാൻ പറ്റുമോ? ഇവളൊക്കെ അമ്മയാണോ? ഇതെങ്ങനെയാണ് എല്ലാം പുറത്തേക്ക് വന്നതെന്ന് വെച്ചാൽ ന്യൂസൊക്കെ ഈ കുട്ടിയെ മതപഠനത്തിനായി UK-യിൽ നിന്ന് ആ അമ്മ എന്നവകാശപ്പെടുന്ന സ്ത്രീ ആക്കി അവരുടെ നാട്ടിൽ കൊണ്ടുവന്നു. ആ പഠനശാലയിൽ അവരെ സമ്മതിക്കണം. ആ കുട്ടിയുടെ സ്വഭാവത്തിലെ വൈകല്യങ്ങൾ, ആ കുട്ടി സംസാരം ഇങ്ങനെയൊക്കെയാണ്, എങ്ങനെ ഈ തീവ്രവാദപരമായ കാര്യങ്ങളാണ് അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത്. അതങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് ഈ കുട്ടിയുടെ അച്ഛൻ അന്വേഷിക്കാൻ വന്നപ്പോൾ ആ പിതാവിനെ അവർ അറിയിക്കുകയായിരുന്നു ഇങ്ങനെയൊക്കെയാണെന്ന്. അങ്ങനെ അദ്ദേഹം ഈ കുട്ടിയെ തിരിച്ച് UK-യിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനിച്ചു.
അന്നേരം ഈ കുട്ടിയുടെ പാസ്പോർട്ട് അന്വേഷിച്ചപ്പോൾ പാസ്പോർട്ട് ആ കുട്ടിയുടെ കയ്യിലില്ല. അങ്ങനെ അദ്ദേഹം പാസ്പോർട്ടില്ലാന്ന് കൊണ്ട് പരാതി കൊടുത്തു, പാസ്പോർട്ട് വേണില്ല എന്നുള്ളത്. അങ്ങനെ പോലീസുകാർ അന്വേഷിച്ച് പിടിച്ച് വന്നപ്പോഴാണ് ഈ കുട്ടിയുടെ പാസ്പോർട്ട് ആരുടെ കയ്യിലാണ്? വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ISISയിലേക്ക് റിക്രൂട്ട്മെൻറ്റ് 2011-ൽ കണ്ണൂർ വെച്ച് കനകമല എന്ന സ്ഥലത്ത് വെച്ചൊരു ഗൂഢാലോചന ഉണ്ടായിരുന്നു. അതിലുള്ള പ്രതിയാണ് ഈ കുട്ടിയെ വിമാനത്താവളത്തിൽ വന്ന് കൊണ്ടുപോയത്. അയാളുടെ കയ്യിലാണ് പാസ്പോർട്ട്. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോഴാണ് ഈ കുട്ടി പറഞ്ഞതെല്ലാം ശരിയാണെന്ന് പോലീസുകാർ വിശ്വസിച്ചു. അങ്ങനെ പോലീസുകാർ അത് NIA അങ്ങനെ കേന്ദ്രമായിട്ട് ബന്ധപ്പെട്ട അങ്ങോട്ട് പോയി, എല്ലാ ഈ കുട്ടിയുടെ എല്ലാ കേസുകളും അങ്ങോട്ട് പോയി. പിന്നെ ഈ അമ്മയുടെ നിർബന്ധമായിരുന്നു അല്ലെ കുട്ടി ചാവേറാക്കി തീർക്കാൻ. പിന്നെ കുട്ടിയുടെ കയ്യിൽ നിന്ന് കുട്ടി പറഞ്ഞ കാര്യങ്ങൾക്കുള്ള ഡിജിറ്റൽ തെളിവുകളൊക്കെ പോലീസുകാർക്ക് കിട്ടി. അങ്ങനെയൊക്കെ അവർ കൂടുതൽ വിശ്വസിച്ചു കുട്ടി. എന്താ, സ്വന്തം കൂട്ടുകാരന് വേണ്ടി ജീവൻ നൽകുന്നതിന് വലിയ സ്നേഹമില്ല. ഒരു പ്രദേശത്ത് ഒരു നീതിമാനെങ്കിലും ഉണ്ടെങ്കിൽ ആ പ്രദേശത്തെ ദൈവം രക്ഷിക്കും എന്നൊക്കെയാണ് ഈ മതം പഠിപ്പിക്കുന്നതെന്നാണ് ഇവരുടെ ഉസ്താദുമാരുടെയൊക്കെ പ്രസംഗങ്ങളിലൊക്കെ കേട്ടിട്ടുള്ളത്. ഈ ചെയ്യുന്നതെല്ലാം വിരോധാഭാസം തന്നെയാണ്. പ്രവൃത്തി വരുമ്പോൾ കൂട്ടുകാരെ കൊല്ലണം, അത് ഏത് വിഭാഗത്തിലെ അന്യമതസ്ഥരാണെങ്കിൽ. ആ പയ്യനെ പിടിക്കപ്പെട്ടതോടുകൂടി കേന്ദ്രസേന ഇനി കേരളത്തിലെത്തും. ആ ഡൽഹി കേസുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, അങ്ങനെ അങ്ങനെ പല അന്വേഷണങ്ങൾക്കായിട്ട്. ദൈവം എന്നുള്ളത് നല്ലൊരു സങ്കല്പമാണ്, നന്മയുടെ സങ്കല്പമായിട്ടാണ്. ആ ദൈവം, ഗോഡ് is love, എല്ലാം നമ്മൾ നല്ലതായിട്ടാണ് ദൈവത്തെ കണക്കാക്കുന്നത്. ആ ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ വേണ്ടി ഇതുപോലെ ചീത്ത സംഗതികൾ, കൊലപാതകങ്ങൾ, ആത്മഹത്യകളൊക്കെ ചെയ്തിട്ട് ആണോ പോകുന്നത്? എങ്ങനെ എത്താൻ കഴിയുന്നുള്ള ഒരു പിടിയില്ല. അതാണ് ആ മിഥ്യാസ്വർഗം, മൂഢസ്വർഗം എന്നൊക്കെ ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നത്. എന്തായാലും ആ കുട്ടിയുടെ ഒരു നല്ല സമയം, ദൈവാധീനമുണ്ട് ആ കൊച്ചിന്, ഭാഗ്യം തന്നെയൊക്കെ പറയാം. ആ കൊച്ച് കുറ്റകൃത്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആ കുട്ടീനെ രക്ഷിക്കാൻ കഴിഞ്ഞുവല്ലോ എന്നാണ് പറയണത്. ആ കുട്ടിയുടെ പിതാവിൻ്റെ ഒരു മാനസികാവസ്ഥ ഒന്ന് ഓർത്ത് നോക്കുക. തൻ്റെ മകൻ ഒരു തീവ്രവാദിയായി രാജ്യത്തെ നശിപ്പിക്കാൻ നടക്കുന്നു എന്നൊക്കെ ഓർക്കുമ്പോൾ, ഇപ്പം കൊച്ചുകുട്ടിയാണ്, അത് അതിന് പോയില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ട ആ പിതാവും.